Hi friends, welcome to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോക്കറ്റ് ഷവർമയാണ്. വളരെ ഈസിയായി എങ്ങനെ നമുക്ക് ബ്രെഡ് ഉപയോഗിച്ച് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസ് ഇവിടെ എടുത്തിട്ടുണ്ട്. വളരെ ഇതേപോലെ ചെറിയ പീസുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മതി, ഒരു മീഡിയം സൈസുള്ള ഒരു രണ്ടോ മൂന്നോ ചിക്കൻ്റെ പീസ് ചെറുതായിട്ട് ഇതേപോലെ മുറിച്ചെടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അര ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അതിനൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് കുഴച്ചിട്ടൊരു ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കതിനൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മതി, ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല, ഷാലോ ഫ്രൈ ആണ്. അപ്പം ചെറിയ ചെറിയ പീസുകളായതുകൊണ്ട് നമുക്ക് വേഗം ഫ്രൈ ആയി കിട്ടും. അതായത് ഇതേപോലെ നമുക്ക് ചിക്കൻ്റെ പീസുകളൊക്കെ അതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ ഞാൻ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ പീസ് മൊത്തം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡ് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ രണ്ട് ഭാഗവും നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിനെ പോക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ഒരേപോലെയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു മോൾഡോ ഇനി അല്ല ഒരു കപ്പ്, ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്, അത് വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ടെണ്ണം അടുപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ ഒരു കപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതാ ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. നിങ്ങളെടുത്തൊരു അടപ്പോ എന്ന കയ്യിലും മതി. ഇനി മോൾഡുണ്ടെങ്കിൽ മോൾഡ് എടുക്കുക, ഒരു കപ്പ കപ്പോ അടപ്പോ ഏതാ വെച്ചാൽ എടുക്കുക. അതാ അപ്പം നമുക്ക് ഇതേപോലെ അതിൽ നിന്ന് ആ ബ്രെഡ് കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് ബ്രെഡ് കിട്ടും, രണ്ടെണ്ണം കൂടെ ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇത് നോക്കണം, നിങ്ങൾ രണ്ട് ബ്രെഡുകൾ തമ്മിൽ രണ്ടും ഒട്ടി നിൽക്കുന്നില്ലേ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ ഞാനിത് ഇതേപോലെ അഞ്ചെണ്ണം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ കോട്ടിങ്ങിനായിട്ട് ഞാനിത് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിനൊന്ന് ബീറ്റ് ചെയ്യുക. ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പം ബ്രെഡ് ക്രംസ് നമ്മൾ നേരത്തെ രണ്ട് ബ്രെഡുകൾ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി.
ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഈ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസ് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യാം. ഇതാ ഇതേപോലെ നന്നായിട്ട് ബ്രെഡ് ക്രംസ് എല്ലായിടത്തും ആവുന്ന രീതിയിൽ അതിനൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അഞ്ചെണ്ണം ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ അഞ്ചെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഈ അഞ്ചെണ്ണത്തിന് നമ്മൾ പോക്കറ്റ് ഷവർമ ആയതുകൊണ്ട് ഇതിനെ കട്ട് ചെയ്യും. അപ്പം ഒരു പത്തെണ്ണത്തിൻ്റെ അടുത്ത് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിനത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനത് ഒരു ചട്ടി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായി ചൂടായ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതധികം വെന്ത് വരാനുള്ള ആവശ്യമൊന്നുമില്ല, എന്താ വെച്ചാൽ ബ്രെഡാണല്ലോ. അപ്പം രണ്ട് സൈഡ് നന്നായിട്ടൊരു ബ്രൗണായി വരികയാണ് നമുക്ക് വേണ്ടത്. അപ്പം അത്യാവശ്യം നല്ല ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യുക. നടുക്ക് വേണമെങ്കിൽ ഒന്നൊന്ന് മീഡിയം ആക്കി കൊടുത്താൽ മതി. ലോയിൽ വെച്ച് അങ്ങനെ കുറേ നേരം വെച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് സൈഡും നന്നായിട്ട് നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന രീതിയിൽ നമുക്കതിനെ കോരി മാറ്റാം. ആദ്യം ഇതിൻ്റെ സൈഡുകളാണ് നന്നായിട്ട് ബ്രൗണായിട്ട് വരിക. ആ ഒരു സെൻറ്റർ പോർഷൻ ഒരു ബ്രൗണായി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പം രണ്ട് ഭാഗത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുകൊണ്ട് വേഗം വേഗം മറിച്ചിട്ടുകൊണ്ടേ ഇരിക്കുക. ഒരു സൈഡ് അധികം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം വേഗം തിരിച്ച് മറിച്ചു വിട്ടിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് എന്താ കോരി കോരി മാറ്റാം. ഇപ്പം നമ്മുടെ ഒരു ബ്രെഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള നാലെണ്ണം കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഞാൻ എന്താ കാബേജാണ് എടുത്തിരിക്കുന്നത്. കാബേജ് ഒരു അര കപ്പിൻ്റെ അടുത്ത് കാബേജ് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് മുറിച്ചതാണ്. ഇനി നമ്മൾ ഒരു കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതേപോലെ ഒരു ചെറിയ സവാളേൻ്റെ അര കഷ്ണം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് സവാളയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം, ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം യൂസ് ചെയ്യുക. കയ്യിലുണ്ടെങ്കിൽ നിങ്ങളിടുക. അതൊരു അര കഷ്ണമാണ് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചേർക്കുന്ന മയണൈസാണ്. രണ്ട് ടേബിൾ സ്പൂൺ മയണൈസിനെടുത്ത് ചേർക്കുന്നുണ്ട്. അപ്പം മയണൈസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തത് തന്നെയാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്കും കൂടെ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതൊന്ന് പോയി കാണാം. നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പെപ്പറാണ്. ക്രഷ്ഡ് പെപ്പറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അധികം പൗഡർ ആക്കിയിട്ടില്ല. അത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത ആ ഒരു പെപ്പറാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസും ഇതേപോലെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ അതും കൂടെ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബ്രെഡിനെ ഇതേപോലെ നടുക്കൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഒരു സമയത്ത് നമുക്കൊരു പോക്കറ്റായിട്ടാണ് ഇതിനെ കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നന്നായിട്ട് അതേ പോലെ നമുക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തൊക്കെ ഇതിലേക്ക് കൊള്ളുള്ളൂ, അത്രയും ചെറിയ പോക്കറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അതേപോലെ അതേപോലെ നന്നായിട്ട് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നിങ്ങനെ ആ മയണൈസൊക്കെ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ആ നമ്മൾ ഇനി ഗസ്റ്റൊക്കെ വരുന്നൊരു സമയത്താണെങ്കിൽ അവർ വന്നതിന് ശേഷം മാത്രം അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ നോക്കുക. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ബ്രെഡ് ഉണ്ടെങ്കിൽ ചിക്കനൊന്നും ഇല്ലെങ്കിൽ കൂടെ നമുക്ക് ഇതേപോലെ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.